ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഫൈവ് ട്രിക്സ് നമുക്ക് നോക്കിയാലോ? ഈ ഫൈവ് ട്രിക്സ് അറിഞ്ഞാൽ തന്നെ നമുക്ക് ഇംഗ്ലീഷ് വേഗത്തിൽ പഠിക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ നമുക്ക് ദിവസേനയുള്ള ഉപയോഗം, ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, ഇംഗ്ലീഷ് വേഗം പഠിച്ചെടുക്കാനാവുള്ളൂ. ദിവസവും സാധാരണ ഉപയോഗിക്കുന്ന വാചകങ്ങൾ, ഡെയിലി യൂസ് സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ പറയാൻ ശീലിക്കുക. ചെറിയ വാചകങ്ങളിൽ നിന്ന് തുടങ്ങി പതിയെ ബുദ്ധിമുട്ടേറിയതിലേക്ക് കടക്കുക. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാനാവും, ഇംഗ്ലീഷ് വേഗത്തിൽ തന്നെ പഠിക്കാനാവും. നെക്സ്റ്റ്, ഇംഗ്ലീഷിൽ സ്വയം മുഴുകുക. Immerse yourself. English സിനിമകൾ, വെബ് സീരീസുകൾ, വാർത്തകൾ എന്നിവ സബ് ടൈറ്റിലുകളോടെ കൂടി കാണുക. ഇത് കേൾവിശക്തി കൂട്ടാനും പുതിയ വാക്കുകൾ മനസ്സിലാക്കാനും സഹായിക്കും. ഇടയ്ക്കൊക്കെ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ടാലെന്താവും, കൂടുതൽ വേർഡ്സൊക്കെ നമുക്ക് പഠിക്കാനാവും. ഇംഗ്ലീഷ് ന്യൂസുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് നല്ലതാണ്. നമ്മൾ കുറേ ഇംഗ്ലീഷ് വേർഡ്സും പിന്നെ അതിൻ്റെ മീനിങ്സൊക്കെ അറിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ എന്താക്കാനാവും, കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കാനാവും. നെക്സ്റ്റ്, മലയാളം വഴി ഇംഗ്ലീഷ് പഠിക്കുക. Learn via Malayalam. മലയാളത്തിൽ വ്യക്തമാക്കുന്ന മലയാളം എക്സ്പ്ലനേഷൻ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ചാനലുകൾ ഉപയോഗിക്കുക. ഇത് വ്യാകരണവും ഗ്രാമർ വാക്കുകളും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് ക്ലാസ്സുകളുണ്ടാവും, ഇംഗ്ലീഷ് ക്ലാസ്സുകളൊക്കെ. അതൊക്കെ കേട്ടിട്ട് അതിൻ്റെ മലയാളം പഠിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് കുറേയൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേഗത്തിൽ തന്നെ സാധിക്കും. Next, think in English. അതായത് ഇംഗ്ലീഷ് ചിന്തിക്കുക. മലയാളത്തിൽ ചിന്തിച്ചിട്ട് അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. ചെറിയ വാക്യങ്ങൾ നേരിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ കിടക്കുന്ന ടൈമൊക്കെ ഉണ്ടാവൂലേ, ആ ടൈമിനൊക്കെ നമ്മൾ കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൻ്റെ വാക്കുകളൊക്കെ ഒന്ന് പഠിക്കാനും കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ ശ്രമിച്ച് നോക്കുക. നെക്സ്റ്റ്, സ്പീക്ക് വിത്ത് കോൺഫിഡൻസ്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. അതായത് എപ്പോഴും നമുക്കൊരു ഒരു ആത്മവിശ്വാസം വേണം, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നുള്ളത്. തെറ്റുകൾ വരുമോ എന്ന് ഭയപ്പെടാതെ സംസാരിക്കുക. ആദ്യം സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ സംസാരിച്ച് ആത്മവിശ്വാസം കൂട്ടുക. സ്വയം നമുക്കൊരു ആത്മവിശ്വാസം വേണം. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, ഇല്ല എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച തീരുമാനം ഉണ്ടെങ്കിൽ എന്തായാലും ഇംഗ്ലീഷ് സംസാരിക്കാൻ എല്ലാവർക്കും കഴിയും.